Hi friends, I'm Rekha Sangeeth, Sailu Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video kurta 2 piece and 3 piece collection ആണ്. ഓൾമോസ്റ്റ് കോട്ടൺ കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഫസ്റ്റ് kurthi ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു റിങ്കിൾ ടൈപ്പ് ഫാബ്രിക് ആണ്, കോട്ടൺ റയോൺ ഫാബ്രിക്. ഇതിൽ തന്നെ ഒരു സ്മോക്കി പാറ്റേൺ ആണ് യോക്കിൽ ചെയ്തേക്കുന്നത്. ഒരു ചോക്ലേറ്റ് ആൻഡ് പീച്ച് ആ ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 950. Small, medium, large and XL ആണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും small, medium, large and XL ആണ് സൈസസ് അവൈലബിൾ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് kurthi ഒരു പാനൽ കട്ടിങ്ങിൽ വന്നേക്കുന്നു. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു അജ്രക് യോക്ക് പാച്ചസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. യോക്കിൽ മിറർ വർക്ക് വെച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നല്ല കളർഫുള്ളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ സ്റ്റൈൽ വരുന്നത്. ഫുള്ളി പാനൽസ് ആണ്. ഇതിൻ്റെ സ്ലീവ്സ് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഇതിൽ. ഇതിൻ്റെ മീഡിയം ടു ഡബിൾ XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് 1085. ഇതിൻ്റെയും നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഈ ഒരു lighter blue and darker blue ആണ്. യോക്കിലൊരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലുള്ള യോക്കാണ് കൊടുത്തേക്കുന്നത്. പാനൽ കട്ടിങ്ങിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസും 1085 ആണ്. Medium to double XL sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും സിഗ്സാഗ് ഡിസൈൻ തന്നെയാണ്. ബ്ലൂ വിത്ത് ആ ഒരു ഡാർക്കർ ബ്ലൂ ആണ് യോക്ക് പാച്ചസ് ചെയ്തേക്കുന്നത്. അജ്രക്കിലുള്ളതാണ്. ഇതിൻ്റെ പ്രൈസും 1085. നെക്സ്റ്റ് വരുന്ന ഡിസൈന് നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് ഈ ഒരു യോക്ക് പാച്ചസ് മാത്രമാണ് ചേഞ്ച് വന്നേക്കുന്നത്. ഈ ഒരു യോക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 1085. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ലൈറ്റർ കോഫി ബ്രൗൺ ആണ്. വിത്ത് ആ ഒരു അജ്രക് യോക്ക് പാച്ചസ് മെറൂൺ കളറിലുള്ളത്. ഇതിൻ്റെ പ്രൈസും 1085. നെക്സ്റ്റ് kurthi കോട്ടണിലുള്ളത് തന്നെയാണ്. ഇതൊരു സ്ലീവ്ലെസ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലിറ്റഡ് ആണ് ചെയ്തേക്കുന്നത്. നല്ലൊരു lighter green and darker green ആണ്. ഒരു മെഹന്തി ടോണിലുള്ള കുർത്തിയാണ്. ഫുള്ളി കാത്ത ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ജീൻസിന്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ സ്ലീവ് ഉള്ളിലുണ്ട്. ആവശ്യമുള്ളവർക്ക് വെച്ച് നമുക്ക് വെയർ ചെയ്യാം. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 650 ആണ്. Small, medium, large and XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന കുർത്തിയും ഒരു എലൈൻ കട്ടിങ്ങിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ.
ഇതിൽ ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലൊരു പാനൽസ് പോലെയാണ്, നല്ലൊരു സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഈ ഒരു രണ്ട് ഡിസൈൻ വെച്ചിട്ടാണ് സ്ലീവ് മേക്ക് ചെയ്തിരിക്കുന്നത്. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ ഒരു കുർത്തയുടെ പ്രൈസ് വന്നേക്കുന്നത് 825 ആണ്. ഇതിൻ്റെ sizes large, XL, XXL and 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurthi റയോൺ ഫാബ്രിക്കിലാണ്. റയോൺ ലിവയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്, അത്യാവശ്യം തിക്നെസ് ഉള്ളതുമാണ്. ഇതൊരു കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഒരു കട്ട് ചെയ്തിട്ട് ബട്ടൺ ചെയ്തിരിക്കുകയാണ്, പടി കൊടുത്ത്. എലൈൻ കട്ടിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലാത്ത ഒരു ഫാബ്രിക്കുമാണ്. ഇതിൻ്റെയും small, medium, large, XL sizes available ആണ്. പ്രൈസ് വന്നേക്കുന്നത് 750 ആണ്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും നല്ല ഒരു റയോൺ ഫാബ്രിക്കിലുള്ളത് തന്നെയാണ്. 765 ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത്. ഇതും എലൈൻ കട്ടിങ്ങിലാണ്. ഇത് നല്ലൊരു ടു ടോൺ ഫാബ്രിക്കിലാണ്. ഒരു വൈൻ ബ്ലൂ ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്രണ്ടിൽ മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇതിൻ്റെയും medium to XXL sizes available ആണ്. ഇതും വിത്തൗട്ട് ലൈനിങ്ങിലുള്ള കുർത്തിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു എലൈൻ കട്ടിങ്ങിലുള്ള കുർത്തിയാണ്. കോട്ടണിൽ വന്നേക്കുന്നു. നല്ലൊരു maroon chart, maroon with off white ആണ്. ഓൾ ഓവർ കാത്ത സ്റ്റിച്ചസും ആണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ബട്ടൺ ചെയ്തിരിക്കുകയാണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണിത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. 650 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. Large XL, XXL and 3XL sizes available ആണ്. സ്ലീവ്സിന്റെ പാർട്ടിൽ ഇങ്ങനെ ഒരു പടി കൊടുത്ത് ലൂപ്പ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ഈ സമ്മർ സീസണിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന kurtha കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് kurthi ഇൻഡിഗോ ചാർട്ടിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, ഒരു ലൈൻ പാറ്റേണും അതുപോലെ തന്നെ ഒരു ലീഫി ഡിസൈനുമാണ്. നല്ല കോട്ടൺ ആണ്, റിച്ച് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. എലൈൻ കട്ടിങ്ങിലാണ്. ഇതിലും ആ ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ പടി പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 795. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും എലൈൻ കട്ടിങ്ങിലാണ്. ഇതിന്റെയും 38 to 44 sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസും 795. നെക്സ്റ്റ് kurtha വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് സ്ലിറ്റഡിലുള്ളതാണ്, ഒരു പാറ്റേൺ കൊടുത്ത് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസും 795 ആണ്.
ഫ്രണ്ടിൽ പടി പാറ്റേൺ ഇല്ല, സ്ലിറ്റാണ് ചെയ്തേക്കുന്നത്. യോക്കിലൊരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസും 795. Large XL, double XL and 3XL sizes available ആണ്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും ഒരു സ്ലിറ്റഡ് പാറ്റേൺ, ഒരു സെമി മോഡലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ആ ഒരു യോക്കിലും ആ ഒരു മൊഡാലിന്റെ ഒരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. കോളർ നെക്ക് വെച്ച് സിമ്പിളായിട്ടൊരു പാറ്റേൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇത് എലൈൻ കട്ടിങ്ങിലാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 695 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് kurtha കോട്ടൺ ഹക്കോബ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഓൾ ഓവർ ഒരു ഷിബോരി ഡിസൈൻ ആണ്. നല്ലൊരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. നെക്ക് പാർട്ടിൽ ഒരു മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്ലിറ്റഡിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 985. ഇതിന്റെ sizes large XL, double XL and 3XL ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടണിലാണ്. നല്ലൊരു പാനൽ ഡിസൈൻ പോലെയാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഒരു പീകോക്ക് ബ്ലൂ ആണ് കളർ ചാർട്ട് വരുന്നത്. ഇതിലും നെക്ക് ലൈനിൽ ഈ ഒരു മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. Large XL, double XL and 3XL sizes available ആണ്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഹാൻഡ്ലൂം കോട്ടണിൽ തന്നെയാണ്. ഒരു നെക്കൊക്കെ ആണെങ്കിലും ഒരു വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസും 985. നെക്സ്റ്റ് kurtha വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഹാൻഡ്ലൂം കോട്ടൺ ഫാബ്രിക്കിൽ ഒരു വി പാറ്റേൺ ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. അതേപോലെ ഇതിന്റെ നെക്ക് ലൈനിൽ നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കും ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 985 ആണ്. Large XL, double XL and 3XL sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ആ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള ഒരു കുർത്തിയാണ്. നെക്ക് പാറ്റേൺ ആണെങ്കിലും നല്ലൊരു ഭംഗിയുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 985. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു പീച്ച് കളറിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെയും വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 985. നെക്സ്റ്റ് kurtha ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇതൊരു എലൈൻ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് ആ ഒരു പേസ്റ്റൽ പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ്സിന്റെ പാർട്ടിൽ ലൈനിങ് ഇല്ല, ബാക്കി ബോഡി പാർട്ടിലുണ്ട്. ഇതിന്റെ sizes large XL, double XL and 3XL ആണ്. പ്രൈസ് വന്നേക്കുന്നതും 795. ഇതൊരു കോളർ നെക്ക് കൊടുത്ത് ഫ്രണ്ടിലൊരു പടി പാറ്റേൺ, സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു കുർത്തിയാണ്. നെക്സ്റ്റ് kurthi കോട്ടണിലുള്ളതാണ്. ഇതൊരു പാനൽ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്.
ഈ ഒരു പാനൽസിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് ആൻഡ് ബാക്ക് വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 850. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഡിസൈൻ കൂടി, അതായത് തിരിച്ചുള്ള ഡിസൈനോടെ ഉണ്ട്. ഒരു സ്മോൾ ഡിസൈനാണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. മിഡിൽ പാർട്ടിൽ ഒരു ലൈൻസിലുള്ളതാണ്. ഇതിലും ഫുള്ളി ആ ഒരു പാനൽസിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 850. നെക്സ്റ്റ് kurthi യും എലൈൻ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബോഡി പാർട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിൻ്റെ sizes large, XL, XXL and 3XL ആണ്. പ്രൈസ് വന്നേക്കുന്നതും 595. നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഒരു കട്ടൊക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും എലൈൻ കട്ടിങ്ങിലാണ്. കോളർ നെക്ക് എലൈൻ കട്ടിങ് എല്ലാം എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. ഇങ്ങനെയാണ് ഈ ഒരു kurthi യുടെ വ്യൂ വന്നത്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെയും ഫുള്ളി ലൈനിങ് ഇട്ടാണ് ബോഡി പാർട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിൻ്റെയും സൈസസ് വന്നേക്കുന്നതും 40, 42, 44 and 46 ആണ്. നെക്സ്റ്റ് kurthi യും എലൈൻ കട്ടിങ്ങിലാണ്. ബോഡി പാർട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെയും sizes large, XL, XXL and 3XL sizes available ആണ്. ഇങ്ങനെയാണ് kurthi യുടെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു റയോൺ കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് 695. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് കോളർ നെക്ക് കൊടുത്ത് ഫ്രണ്ടിൽ ഒരു പടി പാറ്റേൺ വിത്ത് ബട്ടൺ ആണ് ചെയ്തേക്കുന്നത്. എലൈൻ കട്ടിങ്ങിൽ ബോഡി പാർട്ടിൽ ലൈനിങ് ഉണ്ട്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു reddish maroon with off white ആണ്. അതിൽ ഓൾ ഓവർ കാത്ത ലൈൻസ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫ് വൈറ്റ് കളറിലുള്ള പെൻസിൽ ബോട്ടം അല്ലെങ്കിൽ ലെഗിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാം. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 695. നെക്സ്റ്റ് കോട്ടണിലുള്ള ടു പീസ് കളക്ഷൻ ആണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഒരു ജാൽ ഡിസൈനും അതുപോലെ തന്നെ ഒരു ലൈൻസിലുള്ള ഡിസൈനാണ് ഇതിൽ ചെയ്തത്. കോളർ നെക്ക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ കൂടെ ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 1100. ഇതിന്റെ sizes large, XL, XXL and 3XL ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു kurthi യാണിത്. ഇതിന്റെ sizes medium to XXL ആണ്. ഇതിന്റെ സ്ലീവ്സിന്റെ പാർട്ടിലൊക്കെ ഈ ഒരു ബോട്ടത്തിന്റെ പീസാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1150 ആണ്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് കളക്ഷൻ ആണ്. ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ത്രീ പീസ് കളക്ഷൻ ആണിത്. നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് ഇതിൻ്റെ കളർ വന്നേക്കുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട് പാർട്ടിൽ ആ ഒരു പിൻടക്കാണ് ചെയ്തേക്കുന്നത്. ഒരു ലൈൻസിൽ നല്ല ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ലൈനിങ് ഇല്ല. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു സെയിം തന്നെ, ടോപ്പ് ബോട്ടം സെയിം ആണ്. ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണിത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 1150 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. പിങ്ക് വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു സ്ലബ് സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ടോപ്പ് ബോട്ടം സെയിം ഫാബ്രിക് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഗ്രീൻ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസും 1150. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു പിക്കോക്ക് ബ്ലൂ വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഈ ഒരു പിക്കോക്ക് ബ്ലൂ കളറിലുള്ളതാണ്. ഫുള്ളി പാനലായിട്ട് ആ ഒരു പിൻടക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയിൽ മിഡിൽ പാർട്ടിൽ പിങ്ക് കളറും എൻഡ് സൈഡിൽ ആ ഒരു ബ്ലൂ ഷെയ്ഡുമാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസും 1150. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. യെല്ലോ ആണ്. യെല്ലോ വിത്ത് കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൽ coffee brown and mustard yellow കോമ്പിനേഷനിലുള്ള ഒരു സെമി സിൽക്ക് ഒരു ഗഡ്വാൾ ടൈപ്പ് ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 1150. ഇന്നത്തെ kurtha COLLECTIONS എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ONLINE പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.